Hi friends, jilbabിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് jilbabിൻ്റെ മെഷർമെൻറ്റ് ചാർട്ടിൻ്റെ വീഡിയോസ് ഞാൻ ഇതിന് മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൊണ്ട് താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓരോ ഏജിനനുസരിച്ചും എത്ര മീറ്റർ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കണം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുന്നേ വുമൺസിൻ്റെ jilbabിൻ്റെ മെഷർമെൻറ്റ് ചാർട്ട് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേ പേർക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ള നമ്മളടുത്ത് ഓൺ സ്റ്റോക്കായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഇതിൽ സ്ക്രീനിൽ കാണുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പിയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പിയാണ് മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സിലോട്ട് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എത്ര മീറ്റർ എടുക്കണം എന്നുള്ളത് പറയാം. രണ്ടര മീറ്ററാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ എട്ട് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ മതിയാകും. പിന്നെ നിങ്ങൾ ഹൈറ്റിനനുസരിച്ച്, അതല്ലെങ്കിൽ ഹൈറ്റ് കുറവുള്ളവരൊക്കെ ഉണ്ടാകും, ഹൈറ്റ് കൂടിയവരുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിങ്ങൾ മീറ്റർ മുറിച്ചെടുക്കുക. പിന്നെ പതിനൊന്ന് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൂന്നര മീറ്ററാണ് വേണ്ടത്. മൂന്നര മീറ്റർ മതിയാകും. അതല്ല നല്ല ഹൈറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ മീറ്റർ കൂട്ടി നിങ്ങൾ മുറിച്ചെടുക്കുക. പിന്നെ പതിനാറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൂന്നേ മുക്കാൽ മീറ്ററാണ് വേണ്ടത്. നിങ്ങൾ മെഷർമെൻറ്റ് പ്രകാരമാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു നോർമൽ മെഷർമെൻറ്റ് പ്രകാരമാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന മീറ്റേഴ്സ് തന്നെ നിങ്ങൾക്ക് ധാരാളമായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യുന്ന രീതിയിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും മാ ചിലപ്പം കുട്ടികൾ ഏജിനെക്കാട്ടിലും കൂടുതലുള്ള ആളുകളോ ഹൈറ്റ് കൂടുതലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മീറ്റർ മുറിച്ചെടുക്കണം. വുമൺസിൻ്റെ jilbabിൽ നമ്മൾ ചെയ്യുന്ന എക്സൽ ഡബിൾ എക്സൽ എന്നുള്ള സൈസുകളിൽ വരുന്ന അളവുകളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്, ബാക്ക് ലെങ്ത്ത് എയ്റ്റീൻ ആണ്, ഫേസ് ലെങ്ത്ത് വരുന്നത് ടെൻ ആണ്. അതുപോലെ തന്നെ സ്ലീവ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് എയ്റ്റീൻ ആണ്. പിന്നെ arm hole nine point five ആണ്. ടോട്ടൽ വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റാണ് സ്മോൾ സൈസിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കടുത്തത് ലാർജ് സൈസിൻ്റെ നോക്കാം. ഇത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്, മെഷർമെൻ്റൊക്കെ സെയിം ആണ്. ഇതിലാകെ വരുന്നത് ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ടോട്ടൽ വിഡ്ത്തിൽ മാത്രമാണ് ചേഞ്ച് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ടോട്ടൽ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വീതിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. വീതിയാണ് നമ്മൾ ഓരോ സൈസിലും വീതിയിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കാരണം ഇത് വുമൺസിൻ്റെ jilbab മെഷർമെൻ്റാണ്. അപ്പോൾ വീതിയിൽ മാത്രം, വിഡ്ത്തിൽ മാത്രമാണ് ചേഞ്ചസ് വരിക. അടുത്തത് നമുക്ക് എക്സൽ സൈസിലുള്ള മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഫ്രണ്ട് ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്, ബാക്ക് ലെങ്ത്ത് എയ്റ്റീൻ ആണ്, ഫേസ് ലെങ്ത്ത് വരുന്നത് ടെൻ ആണ്. സ്ലീവ് ലെങ്ത്ത് എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്, പക്ഷേ ഇതിൽ ലെറ്റേഴ്സ് മാറ്റമുണ്ട്, എയ്റ്റീൻ ആണ്. പിന്നെ ആം ഹോൾ ലെങ്ത്ത് വരുന്നത് നയൻ പോയിൻറ്റ് ഫൈവ് ആണ്. ടോട്ടൽ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ആണ്. ഫോർട്ടി എന്ന് പറഞ്ഞാൽ നോർമൽ സൈസാണ്. ഈ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നോർമൽ സൈസാണ്. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ചില ആളുകൾ നോർമൽ മെഷർമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം സ്കെൽറ്റായിട്ടുള്ള ആളുകൾക്കോ അതല്ലെങ്കിൽ ഒരുപാട് നല്ല തടിയുള്ള ആളുകൾക്കൊന്നും സൈസ് സ്യൂട്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്മോള്, എക്സൽ, ഡബിൾ എക്സൽ എന്നിങ്ങനെ സൈസുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോർമൽ മെഷർമെൻറ്റാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എക്സൽ സൈസ് എടുത്താൽ മതിയാകും. ഡബിൾ എക്സൽ സൈസ് വരുന്നത് ഫ്രണ്ട് ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്, ബാക്ക് ലെങ്ത്ത് എയ്റ്റീൻ ആണ് വരുന്നത്. പിന്നെ ഫേസിൻ്റെ ലെങ്ത്തൊക്കെ നമ്മൾ കൊടുത്തതുപോലെ തന്നെ ടെൻ ആണ്. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതിൽ ലെറ്റർ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്, ലെങ്ത്ത് എന്നാണ് കേട്ടോ ശരിക്ക്. അത് ഇനിയിപ്പോൾ എനിക്ക് ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ പിന്നെ ആം ഹോള് ടെൻ ആണ് വരുന്നത്. ടോട്ടൽ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ത്രിബിൾ എക്സൽ സൈസാണ് വരുന്നത്. Triple X L size front length വരുന്നത് സിക്സ്റ്റീൻ ആണ്, ബാക്ക് ലെങ്ത്ത് എയ്റ്റി വൺ ആണ്, ഫേസ് ലെങ്ത്ത് ടെൻ ആണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് എയ്റ്റീൻ ആണ്. പിന്നെ വരുന്നത് ആം ഹോള് ടെൻ ആണ്. ടോട്ടൽ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. ഈ ഫോർട്ടി എയ്റ്റും അതുപോലെ ഫോർട്ടി ഫോറും ഒരു നോർമൽ ജിൽബാബിൻ്റെ തുണിയുടെ നോ മതിയായ അളവ് എന്ന് പറയുന്നത്, അതായത് ഫോർട്ടി ഫോറാണ്. ഏതൊരു തുണി എടുക്കുകയാണെങ്കിലും jilbab സ്റ്റിച്ച് ചെയ്യാൻ ഏത് തുണി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫോർട്ടി ഫോറാണ് നോർമൽ വിഡ്ത്ത് വരുന്നത്.
ടോട്ടൽ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. അതല്ലെങ്കിൽ ഫോർട്ടി ആയിരിക്കും. ചില തുണികളൊക്കെ ഫോർട്ടി വിടുത്തേ ഉണ്ടാവുള്ളൂ, ചിലത് ഫോർട്ടി ഫോർ ഉണ്ടാകും. ഒരിക്കലും ഫോർട്ടി എയ്റ്റ് കുറവാണ്. പക്ഷേ പ്രിൻറ്റിൽ വരുമ്പം, അമേരിക്കൻ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലിൽ വരുമ്പം ചിലപ്പോൾ സിക്സ്റ്റി വിടുത്തുള്ളത് വരെ വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ത്രിബിൾ എക്സലുള്ള സൈസുള്ള ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഏജ് കൂട്ടിയിട്ട് നിങ്ങൾ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്. കാരണം ഭയങ്കര ബോറായിരിക്കും. അപ്പം ഒരു തുണിയുടെ ഏകദേശം അളവ് എന്ന് പറയുന്നത് ശരിക്കും ഫോർട്ടി അതല്ലെങ്കിൽ ഫോർട്ടി ഫോർ വരെ വിടുത്തുണ്ടാവുകയുള്ളൂ. അതിലും കൂടുതൽ വിടുത്ത് ആവശ്യപ്പെടുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ, ഒരു സിക്സ്റ്റീൻ വിടുത്ത് വരുന്ന മെറ്റീരിയലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് jilbab ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ഏജിലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും കട്ടിങ്ങിൻ്റെ വീഡിയോസും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോസ് വേണം എന്നുണ്ട് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.